ഇതൊരു പുതിയൊരു സംരംഭമാണ്. നിങ്ങൾ നോക്കി നോക്ക്, നിങ്ങൾ കാണണം. കണ്ട ചെറിയൊരു കോമ്പൗണ്ട്, ഇത് നിങ്ങൾ കാണണം. ഈ കോമ്പൗണ്ട് കൊച്ചു പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ, പിന്നെ ചെറിയൊരു ബാറ്, കാറിന്റെ മോഡലുള്ള ബാ ചെറിയൊരു ബാറ്, പിന്നെ ഇരിക്കാനുള്ള സൗകര്യം, പിന്നെ നല്ലൊരു സ്വിമ്മിങ് പൂള് കണ്ടോ, ഇരിക്കാനൊക്കെയുള്ള നല്ല കിടക്കാനൊക്കെയുള്ള നല്ല സ്വിമ്മിങ് പൂള്.
This and back and this, okay? All this, this, and this. Wash.
ഇതൊക്കെ ആക്ച്വലി ബസ് കണ്ടോ. ഇത്
אם אתה רוצה לבוא עם חברים שלך, תבוא עם בעיה.
כן, בגלל זה אני עושה. ഇത് ഇറച്ചി ചൂടാനൊക്കെ ഉള്ള സ്ഥലം, പിന്നെ അത് കഴുകാനൊക്കെ ഉള്ള സ്ഥലം. ഇത് ചെറിയൊരു സ്റ്റോർ റൂമാണ്. ഇത് ബാത്റൂം. ഇത് ഇത്രയാണ് ഇതിന്റെ സെറ്റപ്പ്. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറുന്നത് ഒരു ഒരു റൂമാണ്, ഒരു റൂം. ഇത് ഹാള്, ഇത് ഹാളാണ്. അത് കഴിഞ്ഞിട്ട് ടി വി സെറ്റപ്പൊക്കെ ഉണ്ട്. ചെറിയൊരു കിച്ചൺ, പിന്നെ ഇരുന്ന് കഴിക്കാനുള്ള ചെറിയൊരു സ്ഥലം. അത് കഴിഞ്ഞിട്ട് രണ്ട് റൂമുകൾ, രണ്ട് ബെഡുകളുള്ള രണ്ട് റൂമാണ്. നല്ല സൗകര്യമുണ്ട്. ടി വി ഒക്കെ ഉള്ള നല്ല എ സി ഒക്കെ ഉള്ള നല്ല രണ്ട് ഒരു റൂം. അത് പോയിട്ട് വേറെയും ആൾക്കാർ വരികയാണെങ്കിൽ ചെറുതായിട്ട് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ബെഡുകളുണ്ട്. ഇതിന്റെ അടിയിലുണ്ടോ ബെഡുകളുണ്ട്. കാര്യം ഇത് കൂടുതലാണെങ്കിൽ ഹാളിലൊക്കെ ഇട്ട് കിടക്കത്തക്ക രീതിയിലുള്ള ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഈ അകത്തൊരു ബാത്റൂം, കുളി കുളിക്കാനുള്ള സൗകര്യവും ഒക്കെ ഉള്ള ഒരു ബാത്റൂം. അങ്ങനെയാണ്.